Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, S S plate, S S sheet, S S hand rail fittings, S S flats and all S S items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. എസ് എസ് ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്. Evon Stainless Steel, Sony Arcade, near Shanti Hospital, Police Quarters Road, North Paravur.
കൊച്ചി സോക്കർ മാനേജേഴ്സ് അസോസിയേഷൻ്റെഒന്നാമത് സംഘടന സമ്മേളനവും പൊതുയോഗവും നടന്നു. കൊച്ചി സോക്കർ മാനേജേഴ്സ് അസോസിയേഷന്റെ ഒന്നാമത് സംഘടന സമ്മേളനവും പൊതുയോഗവും എറണാകുളം ദ്വാരക റെസിഡൻസിൽ നടന്നു. S M A K president Musthu base അധ്യക്ഷത വഹിച്ചു. റോമിയോ മെൻഡസ് സ്വാഗതം പറഞ്ഞു. തുടർന്ന് പ്രശാന്ത് വിഷയാവതരണം നടത്തി. സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സിനിമാ താരവും മോഡലും മുൻ ഫുട്ബോൾ താരവുമായ ഷിയാസ് കരീം നിർവഹിച്ചു.
ക്യാപ്റ്റൻ മൂവിയിലൊക്കെ അഭിനയിച്ചപ്പോൾ ആ സിനിമ കണ്ടപ്പോൾ അതിൽ സത്യൻ എന്ന് പറഞ്ഞ ഒരു ലെജൻഡ് ഫുട്ബോളിന്റെ സ്റ്റോറിയാണ് സിനിമയിലുള്ളത്. അപ്പൊ അതില് സത്യൻ ഏഹ്, അദ്ദേഹം ഫുട്ബോൾ വെച്ചിങ്ങനെ കിടന്നുറങ്ങുന്ന രംഗമൊക്കെ എൻ്റെ ലൈഫിൽ ഞാൻ ഫേസ് ചെയ്തതാണ്. ഞാനന്ന് എൻ്റെ ബെഡ്റൂമിൽ ഫുട്ബോളൊക്കെ വെക്കുകയും ബൂട്ട്, ഞാൻ രാവിലെ എണീക്കുന്നത് തന്നെ ബൂട്ടെടുക്കുക, ഭക്ഷണം കഴിച്ചിട്ടും ബൂട്ടെടുത്ത് ഫുട്ബോൾ കളിക്കാൻ പോകുന്ന ആളായിരുന്നു. ഞാൻ അത്രയും ഫുട്ബോളിനെ സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അതുപോലെ ഇപ്പോൾ ആരും ഉണ്ടോ എനിക്കറിയില്ല. കാര്യം ആഹ് എന്നെ സംബന്ധിച്ച് ആഹ് എനിക്ക് ഫുട്ബോൾ ഈസി ആയിട്ട് കളിക്കാൻ പറ്റിയൊരു സ്പോർട്സ് ആയിരുന്നു കാര്യം.
വിശിഷ്ടാതിഥിയായി ശബ്ദം കൊണ്ട് വിസ്മയം തീർത്ത I S L commander Shaiju Damodaran മുഖ്യപ്രഭാഷണം നടത്തി.
ആർക്കൊരു പ്രശ്നം വന്നാലും അതിൽ ഇടപെടാനുള്ള ഒരു സന്മനസ്സും സുമനസ്സും ഒക്കെ നിങ്ങളുടെ സംഘടനയ്ക്ക് നേരത്തെ തന്നെ ഉണ്ട് എന്ന് അറിയുന്നതിൽ ഒരുപാട് സന്തോഷം. അത്തരം പ്രവർത്തനങ്ങളും കൂടി ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് ഈ സംഘടന കൂടുതൽ കൂടുതൽ കരുത്ത് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി എന്നെ ഈ സംഘടനയുടെ നമ്മുടെ സോക്കർ
അതിഥികളെ ആദരിച്ചുകൊണ്ട് നാസർ ലബ്യ, ബിജു ലബാംബ, ആശംസകൾ അർപ്പിച്ചുകൊണ്ട് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ ഷുഗിൻ, വിഷ്ണു, ഫഹദ്, ശ്രീകാന്ത്, അനിൽ, ഹക്കീം, വിമൽ, ആഷിഖ് എന്നിവർ സംസാരിച്ചു. ഷാരോൺ വർഗീസ് സമ്മേളനത്തിന് നന്ദി അർപ്പിച്ചു. News bureau, Kochi.